എല്ലാവർക്കും അസ്സലാമു അലൈക്കും. ഞാൻ കമറുദ്ദീനാണ്. കുവൈത്തിലെ ഞാൻ ഇരിക്കുന്ന എൻ്റെ റൂമിൽ നിന്ന് ഒരു 10 കിലോമീറ്റർ അപ്പുറത്ത് ഒരു മയ്യത്താങ്കരയ്ക്ക് വന്ന ഒരു മരിപ്പുമായി ബന്ധപ്പെട്ട് വന്നതാണ്. അപ്പോൾ കണ്ട കാഴ്ചയാണ് ഈ മയ്യത്താങ്കര കേട്ടോ. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കിലോമീറ്ററുകളോളം കടൽ പോലെ പരന്നു കിടക്കുന്ന മയ്യത്താങ്കര കാണുന്നത്. എൻ്റെ പൊന്നെ, സഹിക്കാൻ പറ്റില്ല. എത്രയാണ് നിറയെ, ഒരുപാട് ഒരുപാട്, എത്ര കണ്ടാലും ഇത് കടൽ പോലെ കിടക്കുക. ഇതിൻ്റെ അറ്റം എവിടെയാണെന്ന് പോലും കാണാൻ കഴിയുന്നില്ല. എന്താല്ലേ ലോകത്ത് എത്ര വലിയ ഭരണം കാഴ്ചവെച്ചാലും എത്ര കോടികൾ ഉണ്ടാക്കിയാലും എത്ര സമ്പത്ത് വെട്ടിപ്പിടിച്ചവനും എത്ര വലിയവനാണെങ്കിലും എത്ര ചെറിയവനാണെങ്കിലും എത്ര വലിയ പണക്കാരനാണെങ്കിലും അവസാനം അവർക്ക് സ്വന്തം എന്ന് പറയുന്നത് ഈ കാണുന്ന 6 അടി മണ്ണാണ് അല്ലേ? എന്താ പറയുക, ഇവിടെയുള്ള എല്ലാ ഖബറാളികളുടെയും ഖബറിൽ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് വെളിച്ചം കൊടുക്കട്ടെ. അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയ സകലമാന തെറ്റുകുറ്റങ്ങളും പുറത്തു കൊടുക്കട്ടെ. ഈ ഖബർ കണ്ടപ്പോ, ഈ ഖബർസ്ഥാൻ കണ്ടപ്പോ ഒന്ന് വീഡിയോ ചെയ്യണം തോന്നി, ഒന്ന് എല്ലാവർക്കും ഒന്ന് കാണിക്കണം തോന്നി. അതുകൊണ്ടങ്ങനെ വന്നതാണ്. പറഞ്ഞിട്ട് കാര്യമില്ല. എന്താല്ലേ, വല്ലാത്തൊരു സംഭവം. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും ലോങ് കടൽ പോലെ പരന്നു കിടക്കുക.